നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. 35 വർഷത്തെ സംശുദ്ധ സ്വർണ്ണ പാരമ്പര്യവും അഭിമാനകരമായ ചരിത്രവുമുള്ള സഫ ഗ്രൂപ്പിന്റെ ഏറ്റവും വിശാലമായ ഷോറൂം പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രമുഖരുടെ സാന്നിധ്യത്തിൽ സഫ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ KTMA സലാം സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സ്വർണ്ണ വജ്രാഭരണ വിപണന രംഗത്ത് 3 പതിറ്റാണ്ടിന്റെ വിശ്വസ്ത സേവനമുള്ള സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും എത്തിയിരിക്കുകയാണ്. 35 വർഷത്തെ സംശുദ്ധ സ്വർണ്ണ പാരമ്പര്യവും അഭിമാനകരമായ ചരിത്രവുമുള്ള സഫ ഗ്രൂപ്പിന്റെ ഏറ്റവും വിശാലമായ ഷോറൂമാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ ബിസ്മി ഹൈപ്പർ മാർട്ടിന് സമീപം പ്രവർത്തനമാരംഭിച്ച ഈ ശ്രേണിയിലെ ആദ്യ ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രമുഖരുടെ സാന്നിധ്യത്തിൽ സഫ ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ KTMA സലാം നിർവഹിച്ചു.
ധന്യമായിട്ടുള്ള നിമിഷം, ladies and gentlemen, please, please put your hands together and congratulations to the entire team.
BNI executive director Deepesh, FSC member V Rameshan, Jaya D Avanoor, advocate Indira C Nair, doctor Febina Seethi, Sithara Nargis, Saima Edwi, baby Naha Nadeem, Akram Chundayil, Farhana Fazil, Fareena Sayyid തുടങ്ങിയവർ വിവിധ കൗണ്ടറുകളുടെ ലോഞ്ചിംഗ് നിർവഹിച്ചു.
പെരിന്തൽമണ്ണ സ്റ്റോറിന്റെ ഇതിന്റെ ഒരു ടാഗ് ലൈനായിട്ട് വന്നിട്ടുള്ളത് ഡിഫറൻറ്റ് ബൈ ഡിസൈൻ എന്നാണ്. ഈ സ്റ്റോറ് വളരെ വ്യത്യസ്തമാണ് ഡിസൈനിന്റെ ബേസിൽ നിന്നുകൊണ്ട്. അപ്പോൾ ആ നിലക്ക് മാർക്കറ്റിന് പറ്റുന്ന രൂപത്തിൽ അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന്റെ മാറ്റത്തിനനുസരിച്ച്, ട്രെൻഡിനനുസരിച്ച് സഫ ഗ്രൂപ്പ് അതിനകത്ത് പോസിറ്റീവായിട്ട് ഇടപെടുന്നു എന്നുള്ളതിന്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു അടയാളപ്പെടുത്തലാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ ഈ സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടത്തുന്നത്.
സഫ ഗോൾഡ് പെരിന്തൽമണ്ണയിലെത്തിയതിൽ ഉപഭോക്താക്കളും ഏറെ സന്തോഷത്തിലാണ്.
ആക്ച്വലി സഫ ജ്വല്ലറി ആയിട്ട് ഒരുപാട് ഇയേഴ്സ് എക്സ്പീരിയൻസ് ആണുള്ളത്. സോ ഒരുപാട് വർഷത്തെ ഒരു കസ്റ്റമർ ആണ് സഫന്റെ. അവിടെ കളക്ഷൻസ് എടുത്ത് പറയേണ്ടതാണ്. വളരെ യുണീക്ക് ആൻഡ് റയർ കളക്ഷൻസ് ആണ് ഓരോ കാറ്റഗറിയിലും. സോ ട്രഡീഷണൽ ആണെങ്കിലും നമ്മളെ ലൈറ്റ് വെയിറ്റ് ഒക്കെ ആണെങ്കിലും നല്ല കളക്ഷൻസ് ഉള്ളത്.
സോ എല്ലാവരും സഫ വിസിറ്റ് ചെയ്യുക, എസ്പെഷ്യലി പെരിന്തൽമണ്ണയിലെ സഫ.
ഞാൻ ജനിച്ച മുതലേ ഇവിടുന്ന് സഫ ജ്വല്ലറിയിൽ നിന്നാണ് ഗോൾഡ് എടുക്കുന്നതും ഇതാവുന്നതും. നല്ല എക്സ്പീരിയൻസ്, നല്ല മോഡലുള്ള ഗോൾഡാണ് ഇവിടെ ഉള്ളത്. ഞാൻ ജനിച്ച മുതലേ ഞാൻ കേൾക്കുന്ന പേരാണ് സഫ ജ്വല്ലറി എന്ന് പറയുന്നത്. നല്ല എക്സ്പീരിയൻസ്, നല്ല മോഡലായിട്ടുള്ള ഗോൾഡ് ഇവിടെ ഉണ്ട്. വിസിറ്റ് ചെയ്യുക.
നന്നായിട്ടുണ്ട് കളക്ഷൻ. ഇപ്പൊ കണ്ടതിലെല്ലാം നല്ലതാണ്, ഏറ്റവും നല്ലതാണ് കാണാനായിട്ട്, വെറൈറ്റി ആയിട്ടുണ്ട്.
ഞങ്ങൾ എറണാകുളത്ത് നിന്ന് വന്നതാണ്. ഇതിനു വേണ്ടി തന്നെയാണ് ഞങ്ങൾ വന്നത്. ഇനാഗ്രേഷൻ കാണാൻ വേണ്ടി തന്നെ വന്നതാണ്.
ഞാനൊരു 20 വർഷമായിട്ട് സഫയായിട്ട് ബന്ധമുള്ള ആളാണ്. അപ്പൊ എനിക്കിവിടെ വന്നപ്പോൾ നല്ലൊരു റാഹത്താ തോന്നിയത്. ഇവിടെ കളക്ഷനും കാര്യങ്ങളും അതുപോലെ സ്റ്റാഫുകളെ, നമ്മളെ കസ്റ്റമർ സ്റ്റാഫുകളെ, ഇതൊക്കെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതാണ്.
സഫ മേലാറ്റൂരിൽ നിന്ന് ഇങ്ങോട്ട് മാറിയതാണ്. നമ്മൾ മേലാറ്റൂര് നമ്മളെ ഇടക്കിടക്ക് പർച്ചേസിന് വന്നതാണ്. നമ്മൾ കുറെ കളക്ഷൻസ് ഉണ്ട്. അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത.
പെണ്ണുങ്ങൾ അറിയണ്ട എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പെണ്ണുങ്ങളെല്ലാം അറിഞ്ഞു. ഭയങ്കര തിരക്കാണ്. ഇനി ആൾക്കാർ വരാണ്ട് പർച്ചേസിങ്ങിന്. സഫ ബെസ്റ്റ് ഗോൾഡ് പർച്ചേസിന് ഇന്ന് ഏറ്റവും ബെസ്റ്റ് സ്ഥലം സഫയാണ്. സഫയുടെ എല്ലാ ബ്രാഞ്ചുകളും ഒന്നിനോടൊന്ന് മേച്ചാണ്. ഒരുപാട് സെലക്ഷൻ ഉണ്ട്. സഫ is number 1. പെണ്ണുങ്ങൾ അറിഞ്ഞു.
പെരിന്തൽമണ്ണയിൽ നമുക്ക് സഫേന്റെ പുതിയൊരു ഔട്ട്ലെറ്റ് ഇങ്ങനെ വിശാലമായി തുടങ്ങുന്നതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം ഭയങ്കര ഗ്രോയിങ് സിറ്റിയാണ് പെരിന്തൽമണ്ണ എന്ന് നമ്മളെല്ലാവരും എപ്പോഴും പറയാറുണ്ട്. അതിനൊക്കെ ഒരു സാക്ഷ്യപ്പെടുത്തൽ എന്ന പോലെയാണ് ഉള്ള ആളുകൾ തന്നെ കുറച്ചും കൂടി എക്സ്പാൻഡ് ചെയ്ത് വീണ്ടും ഇവിടെ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്. അപ്പൊ അത് പിന്നെ പെരിന്തൽമണ്ണ എന്ന് പറയുന്നത് ടൗണിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
നമുക്ക് അത്യാവശ്യമായിരുന്നു ഇതുപോലുള്ള ഒരു സ്റ്റോറ്. നമ്മൾക്ക് സഫാനോട്ടുള്ള ഒരു ബന്ധം എന്ന് പറഞ്ഞാൽ I think ഒരു 20 to 25 years back ഞങ്ങളുടെ ഫാദേഴ്സ് തമ്മിലുള്ള ഒരു ബോണ്ടാണ്. അതിന്റെ ഫസ്റ്റ് സ്റ്റോർ മേലാറ്റൂർ ഓപ്പൺ ചെയ്തിട്ട് ഞങ്ങളവിടെ ഫസ്റ്റ് ഇനാഗ്രേഷൻ അന്ന് എത്തിയിട്ടുണ്ട്. ആ ഓർമ്മയാണ് ഇവിടെ നിൽക്കുമ്പോ.
ഓക്കെ, അതേപോലെ നമുക്ക് എല്ലാവർക്കും സഫിനെ കുറിച്ച് പറയാൻ കുറെ കഥകളുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ.
കംപ്ലീറ്റ് ക്ലാരിസ് എടുത്തിട്ടുള്ളത് സഫന്റെ ബ്രാഞ്ച് ആയിരുന്നല്ലോ.
മാഷാ അല്ലാ. എന്തായാലും വളരെ പ്രതീക്ഷയോട് കൂടി ഞങ്ങൾ എല്ലാവരും നോക്കി കാണുന്നുണ്ട്.
എംഎൽഎമാരായ നജീബ് കാന്തപുരം, മഞ്ഞളാംകുഴി അലി, പി അബ്ദുൾ ഹമീദ് മാസ്റ്റർ തുടങ്ങിയവർ മുഖ്യാതിഥികളായി. സഫയുടെ സ്വന്തം പണിശാലയിൽ വിദഗ്ധരായ ഡിസൈനർമാർ തയ്യാറാക്കിയ ഏറ്റവും മനോഹരവും വ്യത്യസ്തവുമായ ആഭരണ ഡിസൈനുകളാണ് ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളത്. പുതിയ ട്രെൻഡിന് അനുയോജ്യമായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും പാരമ്പര്യ തനിമ ഇഷ്ടപ്പെടുന്നവർക്കായി ട്രഡീഷണൽ ഡിസൈനുകളിലുമുള്ള ആഭരണങ്ങളുടെ അതിവിപുലമായ ശേഖരം തന്നെ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. വജ്രാഭരണങ്ങളുടെ മനോഹാരിത നിങ്ങളുടെ മനം മയക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മൂന്ന് ദമ്പതികൾക്ക് ഇന്റർനാഷണൽ ഹണിമൂൺ ട്രിപ്പ് ഉൾപ്പെടെ നിരവധി ഓഫറുകളും ഉറപ്പായ സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. സ്ഥാപനത്തിൽ സംഘടിപ്പിച്ച പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിൽ സഫ ഗ്രൂപ്പ് ഡയറക്ടർമാരായ K T Mustafa, K T Hamza, K T Usman, K T Abdul Kareem, K T Abdul Nasar, K T Muhammad Haneefa, Safa group CEO Muhammad Ijaz, general manager K T Abdul Majeed, Institute of Gem and Jewellery CEO Amjad Sahir, group retail head Akhil DK, HR manager Francis Mathew, finance manager Shihabuddin, Admin manager Muhammad Basheer, digital head Saiful Islam, assistant PR manager V P Yasar, showroom മാനേജർമാരായ അബു യൂസഫ്, ഫൈസൽ ബാബു തുടങ്ങിയവരും ജീവനക്കാരും മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിലെ പ്രമുഖരും സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
35 വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് & ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.